നമുക്കൊരു വലിയ മീൻ തിന്നാൻ പോയാലോ?
ഹമൂർ ഹമൂർ.
ഹലോ ഗൈസ്, ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു അച്ഛനെയും അമ്മയൊക്കെ കൊണ്ടൊന്ന് മീൻ കഴിക്കാൻ പോണെന്നുള്ളത്. ആദ്യം ദേ ഇതിനകത്ത് വന്ന് ഇഷ്ടമുള്ള മീനങ്ങ് സെലക്ട് ചെയ്തു. അതിനുശേഷം ചെന്ന് സീറ്റ് പിടിച്ചപ്പോഴേക്കും നല്ല കിടിലം മിണ്ട് കടം കൊണ്ടുവന്നേ. നമ്മൾ സെലക്ട് ചെയ്യുന്ന മീന് ആ സ്പോട്ടിലാണ് കേട്ടോ അവർ കുക്ക് ചെയ്ത് കൊണ്ടുവരുന്നത്. ആദ്യം നമ്മുടെ കിടിലൻ ഹമൂർ. ഇത്രയും വലിയ വലിപ്പമുള്ള ഹമൂർ പൊള്ളിച്ചതാണ് ആദ്യം കിട്ടിയത്. കൂടെ ഒരു സെറ്റ് ചെറിയ പൊറോട്ടയും അപ്പവും പിന്നെ മയനൈസും ഒക്കെ കൊണ്ടുവന്നേ. എന്റെ ഇവിടുത്തെ പേഴ്സണൽ ഫേവറേറ്റ് ഇവിടുത്തെ ഹമൂറാണ്. ഇത്രയും വലിയ ഒരെണ്ണം അകത്താക്കിയ ശേഷം അടുത്ത് ഞങ്ങൾ ഇവിടുത്തെ കിടിലൻ തവയാണ് കേട്ടോ കഴിച്ചത്. നല്ല ചൂട് വാഴയിലയിൽ വെച്ച് പൊള്ളിച്ച ആവോലി മീന്റെ തവയാണ്. ഇവരുടേതായിട്ടുള്ള വെറൈറ്റി മസാല കൂട്ടാണ് കേട്ടോ ഇതിന്റെ ടേസ്റ്റ് ഇത്ര സ്പെഷ്യൽ ആക്കുന്നത്. ഫാമിലി ആയിട്ടൊക്കെ വന്നാൽ ഇവിടുന്ന് ഒരു കിടിലൻ ഫിഷ് മീൽ കഴിക്കാം. നൂറ് ശതമാനം സേഫ് ആയിട്ട് വന്ന് ഇവിടുത്തെ ഫിഷ് കഴിക്കാവേ. അടുത്ത ഞങ്ങൾ ഇവിടുത്തെ മീൻ മുട്ടയാണ് വാങ്ങിയത്. ഒരു സ്പെഷ്യൽ മസാലയാണ് യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അടിപൊളി ടേസ്റ്റ് ആണ്. എന്റെ അമ്മയ്ക്ക് ഇവിടുന്ന് കഴിച്ചതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ഒരു മീൻ മുട്ടയാണ്. ഗൈസ്, അധികം അങ്ങോട്ട് ഒരിടത്തും കിട്ടാത്ത ഒരു സ്പെഷ്യൽ ഐറ്റം ഉണ്ട് ഇവിടെ, ഒരു ബട്ടർ ലെമൺ ഗാർലിക് മിക്സ്. ഒരുപാട് എരിവ് ഇഷ്ടമില്ലാത്തവർക്ക് ഈ ഒരു ഐറ്റം സ്യൂട്ടായിരിക്കും. അവസാനമായിട്ട് ഇവരുടെ സ്പെഷ്യൽ കൂന്തൽ നിറച്ചതും കൂടെ വാങ്ങി കഴിച്ചു കേട്ടോ. മാവ് നിറച്ചെടുക്കുന്നല്ല കേട്ടോ, നല്ല ഒറിജിനൽ മസാലയാണ്. ഫുഡ് മാത്രമല്ല കേട്ടോ, ഇവിടെ വരുന്ന കുട്ടികൾക്ക് പ്ലേ ഏരിയയും ഒരു ഫീഡിംഗ് റൂമും ഉറങ്ങാൻ തൊട്ടിൽ വരെ ഉണ്ട് കേട്ടോ. അപ്പൊ മീൻ കഴിക്കാൻ ആഗ്രഹമുള്ളവര് നമ്മുടെ വിഴിഞ്ഞത്തുള്ള സാൽമൺ സീ ഫുഡ് റെസ്റ്റോറന്റിലേക്ക് പോയിക്കോളൂ കേട്ടോ.